DCC general സെക്രട്ടറിയും 10 വർഷക്കാലം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ഫാർമേഴ്സ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന പത്തിയൂർ നാസറിന്റെ നാലാമത് ചരമവാർഷിക ദിനം പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം DCC general സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ AP Shah Jahan ഉദ്ഘാടനം ചെയ്തു.
DCC general സെക്രട്ടറിയും 10 വർഷക്കാലം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഫാർമേഴ്സ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായിരുന്ന പത്തിയൂർ നാസറിന്റെ നാലാമത് ചരമവാർഷിക ദിനം പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആമ്പക്കാട് സുരേഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം DCC general സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ AP Shah Jahan ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർക്കാകെ മാതൃകയാക്കാവുന്ന വ്യക്തിത്വമായിരുന്നു പത്തിയൂർ നാസറിന്റേതെന്ന് AP Shah Jahan അനുസ്മരിച്ചു.
വീറുറ്റ പോരാട്ടത്തിലൂടെ അദ്ദേഹം ആഗ്രഹിച്ചത് ഈ പഞ്ചായത്തിലെ CPM ദുർഭരണം അവസാനിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. പലപ്പോഴും ഞങ്ങളോടത് പറയാറുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം. ഒരുപക്ഷെ ഒരു ചെറുപ്പക്കാരും ഇത്രമാത്രം ധൈര്യസമേതം CPMൻ്റെ കോട്ടയിൽ കടന്നു ചെന്ന് അവരുടെ എല്ലാ വെല്ലുവിളികളെയും സധൈര്യം നേരിട്ടുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഈ പത്തിയൂരിൽ പിടിച്ചു നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു ഈ പഞ്ചായത്ത് ഭരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാലാം ചരമവാർഷിക ദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ ദുർഭരണത്തിൽ നിന്ന് ഈ പഞ്ചായത്തിനെ മോചിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിജ്ഞ നമുക്കെല്ലാവർക്കും എടുക്കേണ്ട ഒരു സമയമാണ്. ഒരുപക്ഷെ ഒരു 9 മാസം കൂടി കഴിയുമ്പോൾ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വരും. കേരള സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം എല്ലായിടവും 9 മാസം കൂടെ ഈ പഞ്ചായത്തിനും നഗരസഭയ്ക്കുമെല്ലാം കാലാവധിയുള്ളൂ. അപ്പം നമ്മളതിൻ്റെ മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ വളരെ സജീവമായി നിന്ന് ഈ വാർഡ് നമ്മൾ പിടിച്ചെടുത്തത്. ആ വിജയം നമ്മൾ നാസറിൻ്റെ ആത്മാവിന് സമർപ്പിക്കുക. ഈ പട്ടണത്തിലെ ഈ പത്തിയൂരെന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് ഈ പഞ്ചായത്ത് രൂപം കൊണ്ടതിന് ശേഷം നമുക്ക് ഒരിക്കലും ഭരണത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പ്രദേശത്ത് അത്രമാത്രം ഗുണ്ടായിസവും തോന്നിയവാസങ്ങളും കാണിച്ചുകൊണ്ടാണ് ഈ പാർട്ടി പ്രവർത്തിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
DCC general secretary advocate Sreejith Pathiyoor മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് കോൺഗ്രസിലേക്ക് ജനങ്ങൾ മാറുവാൻ, അല്ല യുവതലമുറ മാറുവാൻ കാരണക്കാരൻ ശ്രീ പത്തിയൂർ നാസറിൻ്റെ സേവന പ്രവർത്തനങ്ങളായിരുന്നു, സംഘടനാ മികവായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു പത്തിയൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ഭരിക്കുക. ആ പത്തിയൂർ പഞ്ചായത്തിൽ നാളിതുവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾക്ക് ഗുണകരമായ ഒരു ഭരണമാറ്റം വേണമായിരുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. അതിൻ്റെ തുടക്കമാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 12-ാം വാർഡിൽ കണ്ടത്. പത്തിയൂരിലെ ജനാധിപത്യ മനസ്സുകൾ കോൺഗ്രസിനോടൊപ്പം അണിനിരക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് ഈ പത്തിയൂർ നാസർ അനുസ്മരണത്തിൻ്റെ 4-ാം വർഷം കടന്നു പോകുമ്പോൾ കാണുന്നത്. വർഗീയ പാർട്ടികളെ വിട്ട് അക്രമ രാഷ്ട്രീയം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ മാർഗത്തിൽ ഈ നാടിന് വികസനമാണ് വേണ്ടത്, ഈ നാടിന് സമാധാനമാണ് വേണ്ടത്, ഈ നാടിന് ശാശ്വതമായ ഒരു വികസന കാഴ്ചപ്പാടാണ് വേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്നിൽ ജനങ്ങൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ അണിനിരക്കി കൂടുതൽ കൂടുതൽ പ്രവർത്തകർ മറ്റ് രാഷ്ട്രീയ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങി വരുന്ന ഒരു വലിയ കാഴ്ച കൂടിയാണ് ഈ അനുസ്മരണ ദിനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എം ആർ സലിം ഷാ, ബിജു പത്തിയൂർ, ബെന്നി പത്തിയൂർ, ഏവൂർ മോഹൻകുമാർ, ദീപക് അരുവ, ശ്രീലേഖ അനിൽകുമാർ, മാടവന ഷാജി, സന്തോഷ് തൂണയ്യത്ത്, തുളസീദാസ്, ശങ്കരൻ ചെട്ടിയാർ, ടി സജികുമാർ, അമ്മിണി ശശി, മോഹൻദാസ്, കാർത്തികേയൻ, തുളസീധരൻ പിള്ള പുത്തൻപുരയിൽ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.